24 മണിക്കൂറും മഴ പെയ്യുന്ന ഒരു കള്ള് ഷാപ്പിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അത് കേട്ടിട്ട് അത് തപ്പിപ്പിടിച്ചാണ് ഞങ്ങൾ ഏതൻ തോപ്പ് എന്ന് പറയുന്ന ഷാപ്പിലേക്ക് തന്നെ. അത് നമ്മുടെ പാലായിൽ നിന്ന് രാമപുരം പോകുന്ന റൂട്ടിലാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഞങ്ങളവിടെ ചെന്നപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നാലും ഞങ്ങൾ പറഞ്ഞ ആംബിയൻസിന് വേണ്ടി മഴയിട്ട് കുടയൊക്കെ ചൂടിയാണ് ഞങ്ങൾ അകത്തേക്ക് കയറിയത്. നല്ല ആംബിയൻസ് തന്നെയാണ്. ആദ്യം തന്നെ ഞങ്ങൾ രണ്ട് കുപ്പി കള്ള് ഓർഡർ ചെയ്തു. ഒന്ന് മുന്തിരിക്കള്ളും ഒന്ന് കാന്താരിക്കള്ളുമാണ് ഓർഡർ ചെയ്തത്. അതപ്പോൾ തന്നെ കിട്ടുകയും ചെയ്തു. പിന്നെ ഫുഡ് വരാൻ താമസമുള്ളതുകൊണ്ട് നമ്മളവിടുത്തെ സ്ഥലമൊക്കെ ഇങ്ങനെ വീക്ഷിച്ചിരുന്നു. അടിപൊളിയായിരുന്നു. മഴവില്ലൊക്കെ ഉണ്ടായിരുന്നു. ഫുഡിൻ്റെ കാര്യം പിന്നെ പറയണ്ട, അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പിടിയും നാടൻ കോഴി.
കോഴിക്കറി പിടിയുടെ കൂട്ടത്തിൽ അങ്ങോട്ട് പിടിച്ചിട്ട് ഒന്ന് ഇളക്കി കൂട്ടി അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ.
പക്ഷേ ബില്ല് വന്നപ്പോഴത്തേനാണ് ചെറിയ കറപ്ഷൻ ഉണ്ടായിരുന്നു. ഒരു 450 രൂപ എക്സ്ട്രാ കയറിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങൾ ക്ലിയർ ചെയ്തിട്ടാണ് അവിടുന്ന് പോകുന്നത്.